ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആ സത്യം തിരിച്ചറിയുകയാണ്. തൻ്റെ അമ്മ ശാരിയല്ല എന്ന സത്യം തിരിച്ചറിയുമ്പോൾ അവൾ വല്ലാതെ അപ്സെറ്റ് ആവുകയാണ്. അങ്ങനെ അവൾ ഒരു ഷോക്ക് അടിച്ച പോലെ തന്നെ വീട്ടിലേക്ക് തിരികെ എത്തുന്നുണ്ട്. രാഹുലിനെ കാണുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. രാഹുലിന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പുറകിലുള്ള ചതി എങ്ങനെയാണ് തൻ്റെ അമ്മ മാറിയത് എന്നുള്ള ഒരു രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് സരയു തയ്യാറാവുകയാണ്. അങ്ങനെ കിരണിനോട് തന്നെ ആ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിവിടെ നഷ്ടപ്പെട്ടത്, തൻ്റെ കുഞ്ഞ് എങ്ങനെ തിരികെ വന്നു എന്നും കൂടി സരയുവിന് അറിയേണ്ടതുണ്ട്. ആ സമയത്താണ് സി സി ടി വി ദൃശ്യത്തിന്റെ കാര്യം അവൾക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ അവൾ ആ സി സി ടി വി പരിശോധിക്കുമ്പോൾ കാണുന്നത് കല്യാണിയും കിരണും ആ കുഞ്ഞിനെ അവിടെ രാത്രി സമയത്ത് കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അങ്ങനെ അവൻ അവന്റെ അരികിലേക്കായിട്ട് സരയു പോവുകയാണ്. എന്നിട്ട് സരയു ചോദിക്കുന്നുണ്ട്, നീയാണോ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിന്നും കൊണ്ട് മോഷ്ടിച്ചു കൊണ്ട് പോയത്? നീ തന്നെയാണല്ലോ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുവച്ച്, നീ നിന്റെ ഭാര്യയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തർക്കിക്കണ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അത് ചെയ്തിട്ടില്ല. കാരണം നിന്റെ വീട്ടിലുള്ളവർ തന്നെയാണ് നിന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്, നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കൊണ്ട് കളയാൻ ശ്രമിച്ചത് നിന്റെ വീട്ടിലുള്ളവർ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ കിരൺ പറയണ കേൾക്കുമ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സരയുവിന് മനസ്സിലായി തുടങ്ങുകയാണ്. കാരണം തൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് തൻ്റെ ശത്രുക്കൾ എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്താണ് തൻ്റെ അമ്മ എങ്ങനെ മാറിപ്പോയി എന്ന് അറിയണം എന്തായാലും സരയുവിന്. അങ്ങനെ സരയു ചോദിക്കുന്നുണ്ട്, നീ പലപ്പോഴായിട്ട് എൻ്റെ കുഞ്ഞിനെ അല്ല എൻ്റെ അമ്മ താരാണ്, നീ ആ മിണ്ടാത്ത സ്ത്രീയാണെന്ന് നിങ്ങൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്താണ് അതിൻ്റെയൊക്കെ സത്യം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്തേ നിനക്കിപ്പം അതറിയാനുള്ള ആഗ്രഹം, നീ എന്തെങ്കിലും സത്യങ്ങൾ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ നിന്നോട് ചോദിച്ചതിന് മറുപടി മാത്രം നീ പറഞ്ഞാൽ മതി, ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കേണ്ട എന്ന് സരയു പറയുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, നിനക്കറിയാൻ അത്ര ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിന്റെ അച്ഛനാണ് ഇതിന്റെ എല്ലാത്തിനും പുറകിൽ. നിന്റെ അച്ഛൻ താര എന്ന് പറയുന്ന ആ ആന്റിയെ ചതിച്ചതാണ്. നിന്റെ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷം ആ അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ചു. ഇതേ സമയത്തും നിന്റെ അമ്മ നിന്റെ അതായത് ശാരി ആന്റിയും ഗർഭിണിയായിരുന്നു. പക്ഷേ ശാരി ആന്റി പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞ് മരണപ്പെടുകയും ആ സമയത്ത് കുഞ്ഞിനെ, അതായത് നിന്നെ, താര ആന്റിയുടെ മകളായ നിന്നെ അവിടെ കൊണ്ട് കിടത്തിയതാണെന്നുള്ള കാര്യങ്ങളെല്ലാം കിരൺ പറയുന്നത് കേൾക്കുമ്പോൾ സരയുവിന് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ എല്ലാത്തിനും പുറകില് രാഹുലാണെന്ന് അറിയുമ്പോൾ ദേഷ്യം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിന്നെ എങ്ങനെയാണ് നിനക്ക് കുഞ്ഞിനെ കിട്ടിയത്, എൻ്റെ കുഞ്ഞിനെ നിനക്ക് എങ്ങനെ എവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഭിക്ഷക്കാരൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്, അതിൻ്റെ പുറകിലുള്ള സത്യം നിന്റെ അച്ഛനോട് തന്നെ നീ ചെന്ന് ചോദിക്കടി എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സരയു ഏകദേശം കാര്യങ്ങളൊക്കെ സരയുവിന് മനസ്സിലായി. തൻ്റെ അച്ഛനും അമ്മയും ചേർന്നിട്ട് തന്നെയായിരിക്കും തൻ്റെ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞത് എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നേരെ അവൾ വന്നിട്ട് ആകെ വിഷമത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് താരയോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്ത് അവളിങ്ങനെ സങ്കടപ്പെടുകയാണ്. അങ്ങനെ താരയെ അവള് ഇതുപോലെ തന്നെ നേരിൽ കാണാനും അതുപോലെ തന്നെ കുഞ്ഞിനെ മറഞ്ഞു നിന്ന് അവൾ സ്നേഹത്തോടു കൂടി അവളെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും താരയും സരയും ഒന്നിക്കുകയാണ്. ജീവിതത്തിൽ തോൽവി മാത്രം സംഭവിച്ച സരയുനാകെ ഒരു ആശ്രയം മനു മാത്രമാണ്. എന്തായാലും മനു തന്നെ ചതിക്കില്ല. മനു മനുവേട്ടനുമായിട്ട് എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകാമെന്നൊരു ആ ഒരു സ്വപ്നം കൂടി സരയുവിന്റെ നശിച്ചു പോവുകയാണ്. അങ്ങനെ ആ ഒരു സത്യം കൂടി അവൾ അറിയുന്നതോടുകൂടി വല്ലാതെ അവൾ ഭൂമിയിൽ ജീവിക്കേണ്ട എന്ന് വരെ തോന്നിപ്പോകുന്ന നിമിഷങ്ങളൊക്കെ സരയുവിനുണ്ടാകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.